എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇതമ്മ. അമ്മയ്ക്ക് ചോറ് വേണ്ട? അമ്മേ, ചോറ് വേണ്ടേ? വേണ്ട. അമ്മ ദേ വീണ്ടും വീണ്ടും ഇപ്പോൾ മൂന്നാമത്തെ വട്ടം തെണ്ടാൻ പോവാണ്. ഇനി കുട്ടിയമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, എന്തിനാ അമ്മേ ഈ ഉച്ച നേരത്ത് പോവ്? എന്തിനാന്ന് ഈ നട്ടുച്ച നേരത്ത് പൂവിന്? എവിടെ പോവ്? അപ്പോൾ ഇവിടെ ഒരു വീട് പണി നടക്കണ്ട, അതിൻ്റെ ഒച്ചയാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക. കുട്ടിയമ്മ ഇപ്പോൾ ഇതേ 3 ദിവസമായിട്ട് കിടപ്പിൽ തന്നെയാണ്. കുട്ടിയമ്മേ, ചോറ് വേണോ?
വേണ്ടപ്പോ.
വേണ്ട, നിങ്ങൾ ചോറും കഴിക്കണ്ട. ഞാൻ മൂത്രം ഒഴിച്ച് കുമ്മിട്ടാ കിടക്കണം. ഇനി ആ ഉടുപ്പൊക്കെ മാറ്റണം. എന്താ ചെയ്യുക? മൂത്രം ഒഴിക്കുമ്പോൾ അപ്പം നിങ്ങൾക്ക് പറഞ്ഞോടെ കുട്ടിയമ്മേ?
ആ.
മൂത്രം ഒഴിക്കാൻ മുട്ടണേ പറഞ്ഞോടെ?
ഞാൻ പറയണ്ടില്ല.
ആരോട്? നിങ്ങൾ ആ ഉടുപ്പിലൊക്കെ മൂത്രം ഒഴിച്ചില്ലേ?
ആ കുഞ്ചുണ്.
ആ, അവരെ കട്ടിലമ്മ കുഞ്ചി മൂത്രം ഒഴിച്ചതാ പറഞ്ഞ. കുഞ്ചി കൂടിയാ കിടക്കണം. പാവം, അതൊന്നും അറിയണില്ല. ഇണ്ടാ പ്രാണികൾ സംസാരിക്കാൻ തുടങ്ങിയ പിന്നെ മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പം കുഞ്ചിക്കാ കുറ്റം. അപ്പോൾ അമ്മയ്ക്ക് ചോറിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു അമ്മ വീണ്ടും നാട് സഞ്ചരിക്കാൻ പോയിരിക്കുകയാണ്. വെളിച്ചായപ്പിന് മൂന്നാമത്തെ വട്ടമാണ്. പിന്നെ കുട്ടിയമ്മയാണെങ്കിൽ ഇപ്പോൾ വേണ്ട എന്ന് പറയുകയാണ്. എനിക്കാച്ചാൽ വിശപ്പില്ല. എനിക്ക് വയ്യാതെയായിട്ട് എൻ്റെ ശരീരം മെച്ചപ്പെട്ട് വന്നു എന്ന് പറയാൻ പറ്റില്ല. വേദനയ്ക്ക് കുറവുണ്ട്, പക്ഷേ ശരീരം തളർന്ന അവസ്ഥയാണ്. എനിക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ ഞാൻ വല്ലാതെ തളർന്നു. എല്ലാവരും ഉണ്ടെങ്കിലും എനിക്ക് ആരുമില്ല എന്നൊരു തോന്നലാണ്. എന്തെങ്കിലും സംഭവിച്ച ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും എന്നൊക്കെ ഒരു തോന്നലാണ് എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ അവിടെ ആ മിഷ്യൻ വർക്ക് ചെയ്യണത് കേട്ടോ. മക്കളെല്ലാവരും ക്ഷമിക്കുക കേട്ടാ. എനിക്ക് സൗണ്ടിൽ സംസാരിക്കാൻ വയ്യ. എല്ലാവരും സഹകരിക്കുക കേട്ടാ.
അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ചോറും കറിയൊക്കെ വെച്ചു പറ്റുന്ന പോലെ. എനിക്ക് വേണമെന്നില്ല, എനിക്ക് ഭക്ഷണം അങ്ങനെ വിഷമം അടിച്ച ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എന്നാൽ ചിലവർക്ക് വിഷമാവസ്ഥകളൊക്കെ ഉണ്ടായി കുറേ ചോറ് ഉണ്ണെന്ന് പറയണ കേൾക്കാണ്ട്. പക്ഷെ എനിക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം തീരെ ഇറങ്ങില്ല. എന്നാലും ഞാൻ എടുത്തിരിക്കുകയാണ് രണ്ട് വറ്റ്. ഇതാ. പിന്നെ ഇത് അവിയലാണ് കേട്ടോ. ഇത് നമ്മുടെ കോളിഫ്ലവർ വറുത്തത്. ഇത് ചുട്ട പപ്പടം. കാരണം വെളിച്ചെണ്ണ ഇല്ല അവിടെ. ഞാൻ കടയിലേക്ക് പോയിട്ട് ദിവസങ്ങളായി. കുട്ടിയമ്മയ്ക്ക് വയ്യാതെ ആയ പിന്നെ ഞാൻ കടയിലേക്ക് പോയിട്ടില്ല. പോയാലും സമാധാനം ഉണ്ടാവില്ല. നമ്മൾ വരുമ്പോഴേക്ക് എന്താവും ഏതാവും. അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റില്ല. അമ്മയുടെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അപ്പം ഞാനിവിടെ കാവലിരിക്കുകയാണ്. അപ്പോൾ ഉള്ളി മുളകും ചാലിച്ച് ചമ്മന്തി ആയാലും അത് മതി വിശപ്പടക്കാൻ. അപ്പം നമ്മൾ പുറത്ത് പോയി എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള ഭയമാണ്. എൻ്റെ മനസ്സ് വീട്ടിലാണ്. അത് കാരണം ഞാൻ പുറത്തേക്ക് പോകുന്നില്ല. രാത്രി കാലങ്ങളിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും എനിക്കറിയില്ല. എനിക്കൊരു വാഹനമില്ല, ബാങ്ക് ബാലൻസ് ഇല്ല. അപ്പം അങ്ങനെയുള്ള ചിന്തനകളും ആലോചനയൊക്കെയാണ് എനിക്കുള്ളത്. ജനിച്ച നാൾ മുതൽ ഈ നിമിഷം വരെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. എന്തിനാണ് ഇങ്ങനത്തെ ജന്മം എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും വേണ്ടി ഞാൻ ജീവിച്ചു. ഇന്ന് ഞാൻ അനാഥപ്രേതം പോലെയാണ്. ഞാൻ ആരെയും അറിയിക്കാറില്ല എൻ്റെ വിഷമമോ എൻ്റെ ബുദ്ധിമുട്ടുകളോ. ആരും എന്നോട് തിരക്കാറുമില്ല. വേണ്ട മക്കളെ, മതി. എനിക്ക് വിഷമടിച്ചാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ശരി മക്കളെ, പുതിയ വീഡിയോയിൽ കാണാം.